എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കഥയെഴുതി എങ്ങനെ വരുമാനമുണ്ടാക്കാം എന്ന കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എഴുതാനുള്ള താൽപ്പര്യമുണ്ടോ? ചെറിയ കഥകളായാലും ബ്ലോഗായാലും നോവലായാലും കഥകളിലൂടെ നിങ്ങളുടെ കഴിവ് തെളിയിച്ച് വരുമാനം കണ്ടെത്താൻ നിരവധി വഴികളുണ്ട്. ഈ വീഡിയോയിൽ കഥയെഴുത്ത് എങ്ങനെ ആരംഭിക്കാം, എഴുത്ത് മെച്ചപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യാം, എഴുതാൻ അറിയാത്തവർക്ക് എ ഐ ടൂളുകൾ ഉപയോഗിച്ച് കഥകളെഴുതി എങ്ങനെ സമ്പാദിക്കാം എന്നിവയെക്കുറിച്ചെല്ലാം വിശദീകരിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായി കാണുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന platform short story lovers dot com ആണ്. നിങ്ങൾ കഥകൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൽ ഒരു റീഡർ അക്കൗണ്ട് എടുത്താൽ നിരവധി കഥകൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെയുണ്ടാകും. ഇനി നിങ്ങൾ കഥകൾ എഴുതി പബ്ലിഷ് ചെയ്തു വരുമാനം നേടാനാണെങ്കിൽ ഒരു ഓതർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു കഥകൾ എഴുതുക. ഇനി എങ്ങനെയാണോ ഇതിൽ കഥകൾ എഴുതാനായി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി താഴെ കാണുന്ന ഗെറ്റ് സ്റ്റാർട്ടഡ് ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിലെ സ്റ്റാർട്ട് റൈറ്റിംഗ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള പേജ് ഓപ്പണായി വരുന്നതായിരിക്കും. അതിൽ ഈ പ്ലാറ്റ്ഫോമിന്റെ ഡീറ്റെയിൽസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. കൂടാതെ വലതുവശത്തായി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ഫോം കാണാവുന്നതാണ്. ഇതിൽ നിങ്ങളുടെ പേര്, ഇമെയിൽ I D എന്നിവ നൽകി കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്തു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിനു ശേഷം സൈൻ ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഇമെയിൽ I D നൽകി താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയിലോട്ട് ഒരു ഒ ടി പി വരുന്നതാണ്. ഇത് നൽകി വീണ്ടും കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ ലോഗിൻ കംപ്ലീറ്റ് ആകുന്നതാണ്. തുടർന്ന് ആഡ് ന്യൂ സ്റ്റോറി എന്ന പേജ് വരുന്നതാണ്. ഇവിടെയാണ് നിങ്ങൾ കഥ ടൈപ്പ് ചെയ്തു കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്ത കഥയ്ക്ക് ഒരു ടൈറ്റിൽ കൂടി കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾ ചെയ്ത കഥ മറ്റെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്നും അത് കോപ്പി ചെയ്തു ഇവിടേക്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കഥ എഴുതാൻ അറിയാത്ത വ്യക്തിയാണോ? കുഴപ്പമില്ല, എ ടൂൾ ഉപയോഗിച്ച് നമുക്ക് കഥ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന A tool chat G P T ആണ്. ആദ്യം തന്നിരിക്കുന്ന വെബ് അഡ്രസ് വഴി chat G P T ഓപ്പണാക്കുക. അവിടെ വരുന്ന ടെക്സ്റ്റ് ബോക്സിൽ നിങ്ങൾക്കാവശ്യമുള്ള പ്രോംപ്റ്റ് നൽകുക. അതായത് എന്ത് കഥയാണ് വേണ്ടത്, കഥയുടെ പശ്ചാത്തലം, കഥാപാത്രങ്ങളുടെ പേരുകൾ, കഥയുടെ തരം, കഥയുടെ ടൈറ്റിൽ വേണമോ എന്നിവയൊക്കെ ടൈപ്പ് ചെയ്തു നൽകുക. അതിനുശേഷം എന്റർ ചെയ്താൽ തൊട്ടു താഴെയായി നിങ്ങൾ പറഞ്ഞ ടൈപ്പ് കഥ ക്രിയേറ്റ് ആയി വരുന്നത് കാണാൻ സാധിക്കും. ഇത് ഇവിടെ നിന്നും കോപ്പി ചെയ്തു നമുക്കാവശ്യമുള്ളിടത്തേക്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്.
ആദ്യം കഥയുടെ ടൈറ്റിൽ നൽകുക. തുടർന്ന് താഴെ കഥ ടൈപ്പ് ചെയ്യുക. തുടർന്ന് മുകളിൽ വരുന്ന കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഥയ്ക്ക് ഒരു കവർ പേജ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ഈ പേജിൽ അപ്ലോഡ് ചെയ്യുന്ന കവർ പേജിൽ കഥയുടെ ടൈറ്റിലും ഓതറുടെ പേരും വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. കവർ പേജിനുള്ള ഇമേജ് സെറ്റ് ചെയ്തു വച്ചിട്ടില്ല എങ്കിൽ നമുക്ക് പുതിയൊരു പ്ലാറ്റ്ഫോമിൽ പോയി ഇത് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ക്രിയേറ്റ് യൂസിംഗ് ക്യാൻവ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഓപ്പണായി വരുന്ന സൈറ്റിൽ ഇടതുഭാഗത്ത് താഴെയായി വരുന്ന ക്യാൻവ എ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ വരുന്ന ടെക്സ്റ്റ് ബോക്സിൽ കവർ ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കഥയുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഇവിടെ കൊടുക്കുക. തുടർന്ന് താഴെ വരുന്ന create an image button press ചെയ്യുക. അപ്പോൾ താഴെ ഇമേജ് ക്രിയേറ്റായി വന്നിട്ടുണ്ടാകും. വേണമെങ്കിൽ ഇമേജ് സെലക്ട് ചെയ്ത് അതിൽ ടൈറ്റിൽ, ഓതർ നെയിം ഇവ ടെക്സ്റ്റ് ടൂൾ വഴി ചേർക്കാവുന്നതാണ്. അതിനുശേഷം അത് ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് കവർ ഇമേജ് ആഡ് ചെയ്യുന്ന പേജിലുള്ള അപ്ലോഡ് കവർ ഇമേജ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തു വെച്ചിരിക്കുന്ന കവർ ഇമേജ് അപ്ലോഡ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഇമേജ് ക്രോപ്പ് ചെയ്ത് സേവ് ചെയ്യുക. തുടർന്ന് താഴെ വരുന്ന കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ കഥയ്ക്ക് ഒരു സമ്മറി ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ആണ് വരുന്നത്. അതും ChatGPT ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത് അവിടെ നിന്നും കോപ്പി ചെയ്തു ഇവിടേക്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. തുടർന്ന് താഴെ വരുന്ന എവരിവൺ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കഥ ഏത് കാറ്റഗറിയിൽപ്പെടുന്നതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് താഴെ ടാഗ്സ് കൊടുക്കുക. ഇത് നിർബന്ധമില്ല. അതിനുശേഷം ഈ കഥ ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവർക്കുള്ളതാണെന്ന് സെലക്ട് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ഓപ്ഷൻസ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലതുഭാഗത്ത് മുകളിലായി വരുന്ന പോസ്റ്റ് now button press ചെയ്യുക. ഉടനെ തന്നെ നിങ്ങളുടെ സ്റ്റോറി പബ്ലിഷ് ചെയ്തതായി മെസ്സേജ് കാണിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഹോം പേജിൽ വന്നു ഓതർ ഹബ് സെലക്ട് ചെയ്ത് അതിലെ view my site option press ചെയ്താൽ നിങ്ങൾ പബ്ലിഷ് ചെയ്ത സ്റ്റോറി കാണാവുന്നതാണ്. അതിൽ എത്രപേർ നമ്മുടെ സ്റ്റോറി വ്യൂ ചെയ്തുവെന്നും ലൈക്ക് ചെയ്തുവെന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കൂടാതെ ഓതർ ഹബിന്റെ ഇടതുഭാഗത്ത് താഴെയായി വരുന്ന പേഔട്ട് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലൂടെ എങ്ങനെ വരുമാനമുണ്ടാക്കാമെന്നും സബ്സ്ക്രിപ്ഷൻ, സപ്പോർട്ടേഴ്സ് എന്നിവ എങ്ങനെ ചെയ്യാമെന്നും മറ്റും അറിയാനായി ഇത് വിശദമായി വായിച്ചു മനസ്സിലാക്കുക. നന്ദി.